Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പാലക്കാട് ജില്ലയിലൊക്കെ ചെറിയൊരു വീടൊക്കെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പാലക്കാട് ടൗണിനോട് ചേർന്ന ചെറിയ വീട് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നൊരു നാല് നാല് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും വെറും മുപ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു ഏരിയയിലാണ് വന്നിരിക്കുന്നത്. അത് നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ല നല്ല വി ഐ പി വീടുകളുള്ള നല്ല ഒരു ഏരിയ. ഈ കാണ നമുക്ക് വീഡിയോയിൽ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ചന്തമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ കാണുന്നത്. ഈ മലമ്പുഴ ഡാമിലെ വെള്ളമൊക്കെയാണ് ഈ പോകുന്നത്. ഒരു കനാലാണ്. ഇവിടെ നല്ല ഒരുപാട് വണ്ടികൾ വന്നാൽ തന്നെ നിർത്താനുള്ളൊരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ വീട്ടിലേക്ക്. നല്ലൊരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു. ചുറ്റുഭാഗവും മതിൽ കെട്ടി വളരെ മനോഹരമാക്കി നല്ല ആ ഒരു വീടും മതിൽ കെട്ടിയ നല്ലൊരു സ്ഥലം തന്നെയാണ് നമുക്ക് കാണുന്നതും. കാണാനും നല്ല കാഴ്ചയിൽ കാഴ്ചയിൽ തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്, നാല് സെൻറ്റ് സ്ഥലം. ഇതിൽ തന്നെ ഒരു നല്ലൊരു കാർ പോർച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ. രണ്ട് ബൈക്ക് നിർത്തിയിട്ടുണ്ട്. അവിടെ ഒരു നല്ലൊരു കാർ പോർച്ചും അതിനോട് ചേർന്ന് തന്നെയായിട്ടൊരു ചെറിയ ചെറിയൊരു സിറ്റ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. ഒരു ചെയറൊക്കെ ഇട്ടിരുന്നാൽ ഇരിക്കാൻ പറ്റാവുന്ന ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു പോർഷനായിട്ട് ഇവിടെ കാണുന്നവിടെയൊക്കെ ഒരു എൽ ഷേപ്പിൽ തന്നെ നല്ലൊരു സെറ്റിയൊക്കെ അതിനോട് ചേർന്ന് തന്നെ ഒരു സെറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഒരു ചെറിയൊരു ഭിത്തി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉടനെ നമുക്കൊരു ഡൈനിങ് ടേബിൾ ഇടാൻ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇടാം, ചെറിയൊരു ഡൈനിങ് ടേബിളൊക്കെ ഇവിടെ തന്നെ ഇടാം കേട്ടോ. ഇനി നമുക്കങ്ങനെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു രണ്ട് പാളി ജനലും ഒരു മൂന്ന് പാളി ജനലും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ ബെഡ്റൂം. ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും കുഴൽമന്നം ടൗണിലേക്കാണെങ്കിലും, അതായത് നമ്മുടെ അലക്സാണ്ടർ ഹോസ്പിറ്റലിലേക്ക് വരുന്നൊരു ദൂരമൊക്കെ ആണെങ്കിലും ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് കുഴൽമന്നം ഹോസ്പിറ്റലിലേക്കുള്ളത്. ഇനി പാലന ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ദൂരവും, നമ്മുടെ K S R T C bus സ്റ്റാൻഡിലേക്ക് K S R T സ്റ്റാൻഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു നാല് കിലോമീറ്റർ ദൂരം മാത്രം. റെയിൽവേ സ്റ്റേഷനാണെങ്കിൽ ഒരു അഞ്ച് ആറ് കിലോമീറ്ററിനുള്ളിലായിട്ട് വരുന്നുള്ളൂ. നമ്മളിങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂമും കണ്ടു കേട്ടോ. രണ്ട് ബെഡ്റൂം കഴിഞ്ഞു. നല്ലൊരു ഹാള്, ഒരു ഡൈനിങ് ഹാള്. അത് കഴിഞ്ഞ ഇതൊരു അടുക്കളയാണ്. ചെറിയ അടുക്കളയാണെങ്കിലും നല്ല ഭംഗിയുള്ള അടുക്കള തന്നെയാണ് കേട്ടോ. ഈ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കോമൺ ആയിട്ട് ഈ കാണുന്നതാണ് കേട്ടോ.
ഇവിടെ തന്നെയായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ഒരു വെള്ളത്തിന് വെള്ളത്തിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ നമുക്ക് ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ് കേട്ടോ. അടുക്കളയുടെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ്. അത്യാവശ്യം രണ്ട് മൂന്ന് രണ്ട് വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താൻ അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് വാഹനം കയറ്റി നിർത്താനുള്ള മുറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്തൂടെ ഒന്ന് പോയിട്ട് വരാം. ഒരാൾക്ക് നടന്നു പോകേണ്ട വീതിയിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരാൾക്ക് നടന്നു പോകേണ്ട കഷ്ടിച്ച് ഇവിടെ ഒരു അലക്ക് അലക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് അടുക്കളയുടെ നിന്നും. വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. പുറകുവശത്ത് ഒരു കാലിയായിട്ട് ഒരു പറമ്പ് കിടക്കുന്നുണ്ട്. ആ പറമ്പിൻ്റെ ബാക്കിലാണ് നമുക്ക് ആ പറമ്പിൻ ആ പറമ്പിൻ്റെ മുൻവശത്താണ് ബസ് റൂട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം വെറും ഇരുപത് മീറ്റർ ദൂരം മാത്രമേ നമ്മുടെ ഈ ഭവനത്തിലേക്കുള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ചെറിയ ഈ മുപ്പത് ലക്ഷത്തിൻ്റെ ബഡ്ജറ്റിലുള്ള വീടൊക്കെ താല്പര്യമുള്ളവർ, പാലക്കാട് ജില്ലയിൽ താല്പര്യമുള്ളവർക്ക് കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. വീടിൻ്റെ മുൻഭാഗമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. വീടിൻ്റെ മുൻവശമാണ്, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. വീടിൻ്റെ മുൻഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പാടമാണ് ഉള്ളത്. നല്ല അടിപൊളി പാടം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നും നേരെ വീടിൻ്റെ പുറകുവശമാണ്, ഞാൻ പറഞ്ഞില്ലേ ഒരു വയൽ കിടക്കാതെ പുറകുവശമാണ് നമ്മൾ ബസ് റൂട്ടാണ് ഈ കാണുന്നത്. ആ വണ്ടി പോകുന്നത് ബസ് റൂട്ടാണ്. ഇവിടെ നിന്നും നമുക്കൊന്ന് സൂം ചെയ്ത് കാണാം. ആ അവിടെ തന്നെയാണ് നമുക്കൊരു ബസ് സ്റ്റോപ്പ് വരുന്നത്. ബസ് കയറി ഇറങ്ങാനുള്ളൊരു ബസ് സ്റ്റോപ്പൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഈ ഭാഗത്താണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അവിടെ തന്നെ ഒരു ചെറിയ പലചരക്ക് കടയും ഒക്കെ ആയിട്ടുണ്ട് അവിടെ. ഈ പാലക്കാട് ഭാഗത്ത്, കണ്ണാടി ഭാഗത്ത്, കുഴൽമന്ദം ഭാഗത്തൊക്കെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത് ലക്ഷം രൂപ മാത്രം. നാല് സെൻറ്റ് സ്ഥലത്തിനും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടിനും. ഇതുപോലത്തെ ചെറിയ വീടുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം.